നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിൽ ഇന്ന് Argentina പരാജയപ്പെട്ടു. കഴിഞ്ഞ 64 മത്സരങ്ങളിൽ Argentina യുടെ മൂന്നാമത്തെ തോൽവിയാണ്. സൗദിക്കെതിരെ തോറ്റതിന് ശേഷം ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഉറുഗ്വായോട് തോറ്റു, ഇപ്പോഴിതാ കൊളംബിയയോട് തോറ്റിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ വലിയ രൂപത്തിൽ ഇന്ന് അർജന്റീൻ താരങ്ങൾ കൊളംബിയയിൽ ബാരങ്കില്ലയിൽ അപമാനിക്കപ്പെട്ടു. കാരണം അവരുടെ ദേശീയ ഗാനത്തിന് പോലും കൂവലാണ് കൊളംബിയൻ ആരാധകർ സമ്മാനിച്ചത്. അതുപോലെ ഓരോ താരങ്ങളെയും അവർ തെരഞ്ഞു പിടിച്ച് കൂവുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എമി മാർട്ടിനസ് കൂവി വിളിച്ച് അപമാനിക്കപ്പെട്ട് കളി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ക്യാമറ തട്ടി മാറ്റിയത് വലിയ രൂപത്തിൽ വാർത്തയായിട്ട് മാറുകയും ചെയ്തു. അതേസമയം ക്യൂട്ടി റൊമേറോയുടെ ഒരു പ്രതികരണം, ഒരു ക്ലാസിക് പ്രതികരണം ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അദ്ദേഹത്തെ കൂവി വിളിക്കുന്നു കൊളംബിയയുടെ ആരാധകർ. അദ്ദേഹം അവർക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കാണിക്കുന്നത് വേൾഡ് ചാമ്പ്യൻ എന്നുള്ള ആ ഒരു എംബ്ലമാണ്. Argentina യുടെ ജേഴ്സിയിലുള്ള വേൾഡ് ചാമ്പ്യൻ എംബ്ലം അദ്ദേഹം വീണ്ടും വീണ്ടും അതിലിങ്ങനെ തൊട്ടുകൊണ്ട് ആരാധകർക്ക് നേരെ കാണിക്കുന്നു. അത് വലിയ രൂപത്തിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. കൊളംബിയയും Argentina യും തമ്മിലുള്ള റിവൽറി ഇപ്പോൾ ഏതായാലും വർദ്ധിച്ചു വരുന്നൊരു ഘട്ടമാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ളൊരു മത്സരം നടന്നതും ഇങ്ങനെ താരങ്ങളുടെ പ്രതികരണം വരുന്നതും. ഏതായാലും ക്യൂട്ടി Romero കളിക്ക് ശേഷം തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യാം, അത് കളിയുടെ ഭാഗമാണ്. പക്ഷേ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു അർജൻറ്റീനക്കാരൻ എന്ന രൂപത്തിൽ വളരെ അധികം അഭിമാനം കൊള്ളുകയാണ്. എബവ് ഓൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ഫാമിലിയുടെ ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളതിലും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. See you soon Argentina എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അവിടെയും അദ്ദേഹം ആ 3 സ്റ്റാറുകൾ, 3 വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട് Argentina എന്നുള്ളതിൻ്റെ സ്റ്റാറുകൾ വെക്കാൻ മറന്നിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.